രമേശിനെ ഞാൻ വിളിപ്പിച്ചതേ, ഞങ്ങളുടെ കല്യാണ മണ്ഡപത്തിൻ്റെ തൊട്ട് പുറകിലുള്ള സ്ഥലത്തിന് രമേശ് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അത് ശോഭ ചേച്ചി, ആക്ച്വലി ഞങ്ങളുടെ സ്ഥലമായിരുന്നു. പണ്ട് എൻ്റെ കുട്ടിക്കാലത്തെ അമ്മയ്ക്ക് എന്തോ വലിയ അസുഖം വന്നപ്പോൾ അച്ഛനത് ചെറിയ പൈസയ്ക്ക് വിറ്റതാണ്. ഇപ്പം പിന്നെ ഞാൻ വീട് വെക്കാൻ സ്ഥലം നോക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മയാണ് പറഞ്ഞത് പറ്റണി ആ സ്ഥലം കിട്ടുമെന്ന് നോക്കാൻ.
നിങ്ങൾക്ക് ഈ ടൗൺ ഏരിയയിൽ തന്നെ വീട് വെക്കണമെന്നുണ്ടോ?
ചേച്ചി, എൻ്റെ അമ്മയെ അച്ഛൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതേ ആ സ്ഥലത്ത് പണ്ടൊരു ചെറിയ ഓലക്കുടിലുണ്ടായിരുന്നു, അതിലേക്കാണ്. അതിൻ്റെ ഒരു അറ്റാച്ച്മെൻറ്റ് എൻ്റെ അമ്മയ്ക്ക് ഇപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് അന്ന് വാസോട്ടൻ ചോദിച്ചപ്പോഴും ഈ സ്ഥലം ഞാൻ വിട്ടു തരില്ല എന്ന് പറഞ്ഞത്.
അതെ, എന്താ പ്രശ്നം എന്നറിയോ രമേശേ? ഞങ്ങളുടെ മണ്ഡപത്തിന് ഇപ്പോൾ ഉള്ള പാർക്കിംഗ് ഏരിയ അത്ര പോരാ. ബുക്കിംഗ് ഒക്കെ ഒന്ന് കുറഞ്ഞു. ആ സ്ഥലവും കൂടി ഒന്ന് കിട്ടുകയാണെങ്കിൽ പാർക്കിംഗ് ഏരിയ ഒക്കെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യായിരുന്നു.
അത്
ഏതെങ്കിലും ഉള്ളേരിയയിൽ പോയി സ്ഥലം നോക്കുകയാണെങ്കിൽ ഇത്ര വിലയും വരില്ലല്ലോ രമേശിന്. അതല്ലേ നല്ലത്?
ചേച്ചി, ഇതൊരു ഇമോഷണൽ സബ്ജക്റ്റാണ്, അതുകൊണ്ടാണ് ഞാനത് തരില്ലെന്ന് പറഞ്ഞത്.
രമേശേ, ഇമോഷനും സെൻറ്റിമെൻറ്റ്സിനൊന്നും ഇവിടെ യാതൊരു ഇമ്പോർട്ടൻസും ഇല്ല. So we must need that property. Okay, അപ്പോൾ രമേശ് എങ്ങനെയാണ് വന്നത്? കാറിലാണോ? തിരിച്ചു പോകുമ്പോഴേ ആക്സിലേറ്റർ കൊടുക്കാനും ബ്രേക്ക് അമർത്താനൊക്കെ കാല് വേണ്ടേ?
എന്തായി മാഡം, ഓക്കെ ആണോ?
ഓക്കേ അല്ല, നിങ്ങൾക്ക് പണി വരും.
മാഡം, ഞങ്ങൾ ഓൾറെഡി റെഡിയാണ്.
വൈകിട്ടില്ല. എഗ്രിമെൻറ്റിന് ഓക്കെ ആണെങ്കിൽ നമുക്ക് കൈ കൊടുത്ത് പിരിയാം, അല്ലെങ്കിൽ.
അച്ഛാ, അവിടെ അച്ഛാ. ഞങ്ങളെ പാർക്കിൽ കൊണ്ടുപോകാൻ പറഞ്ഞല്ലേ? ഞങ്ങളിവിടെ റെഡിയായി നിൽക്കാണ്. വേഗം വാ.